അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. IRBAD MEDIA YouTube ചാനലിലൂടെ എല്ലാ മജ്ലിസും എല്ലാ അമലും കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു ഖൈറിൻ്റെ വാതിൽ തുറന്നു തരട്ടെ. നമ്മുടെയൊക്കെ എല്ലാവരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു തീർത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, ഒരു ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞത് കേട്ടോ നിങ്ങൾ. ഉസ്താദെ, ആറു വർഷമായി എൻ്റെ മകൾക്ക് കല്യാണം നോക്കുന്നു, കാണാൻ വലിയ തെറ്റൊന്നുമില്ലെങ്കിലും എന്താണെന്നറിയില്ല, ആറ് വർഷമായിട്ട് ഇതുവരെ കല്യാണം ശരിയായിട്ടില്ല ഉസ്താദെ. ഒരുപാട് ചികിത്സകൾ നടത്തി, ഒരുപാട് മജ്ലിസുകളിലൊക്കെ പങ്കെടുത്തു, എന്തൊക്കെ ചെയ്തിട്ടും ഒരുപാട് അമലുകൾ ചെയ്തിട്ടും കല്യാണം ശരിയാകുന്നില്ല ഉസ്താദെ. വലിയ പ്രയാസത്തിലായിരുന്നു. അങ്ങനെയാണ് ഉസ്താദിൻ്റെ മജ്ലിസിനെ കുറിച്ച് അറിഞ്ഞതും ഒരു ദിവസം അതിൽ പങ്കെടുത്തു. അൽഹംദുലില്ലാ, രണ്ട് മജ്ലിസ് ഞങ്ങൾ അടുപ്പിച്ച് പങ്കെടുത്തിട്ടുള്ളൂ. എൻ്റെ മകളുടെ മുട്ടായി കൊടുക്കൽ കഴിഞ്ഞു. ഇൻഷാ അള്ളാ ഉസ്താദ് നിർബന്ധമായിട്ട് കല്യാണത്തിന് വരണം. ആ മജ്ലിസിൽ വന്നതിന് ശേഷം എൻ്റെ മകളുടെ കല്യാണം ശരിയായി. ഇതുവരെ കല്യാണത്തിന് പെണ്ണ് കാണാൻ വരും, ആളുകൾക്ക് ഇഷ്ടപ്പെടും, അവർ പോവും, വിളിക്കാമെന്ന് പറയും, വിളിക്കൂല ഉസ്താദെ. വലിയ വിഷമത്തിലായിരുന്നു. എൻ്റെ മകൾക്കും തന്നെ വലിയൊരു വിഷമമായിരുന്നു. എത്ര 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 ആളുകളുടെ മുന്നിലാണ് അവൾ പോയി നിന്നതെന്നറിയോ ഉസ്താദെ. അൽഹംദുലില്ലാ, നമ്മുടെ IRBAD MEDIAയിലെ മജ്ലിസ് കാരണം എൻ്റെ കുട്ടിയുടെ കല്യാണം ശരിയായി. ഉസ്താദിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന് പറഞ്ഞൊരു ഉമ്മ നിലമ്പൂരിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അള്ളാഹു ആ പൊന്നുമോൾക്ക് നല്ല ജീവിതം കൊടുക്കട്ടെ. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിനെ കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. നിങ്ങൾക്കുമില്ലേ ഒരുപാട് വേദനകൾ, നിങ്ങൾക്കുമില്ലേ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ? ഇന്നാണ് നമ്മുടെ മജ്ലിസ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് ഏഴ് മണിക്ക് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഏഴ് മണിക്ക് നമ്മുടെ മജ്ലിസ് ആരംഭിക്കും. ഇൻഷാ അള്ളാഹ് നല്ല ഒരു ഉദ്ദേശം വെച്ച് നിങ്ങളുടെ നീറുന്ന ഹൃദയത്തിൽ അതൊരുപാട് വിഷമങ്ങളും നൊമ്പരങ്ങളൊക്കെ മനസ്സിലടക്കി പിടിച്ച് ജോലിയില്ലാത്തവർ, മറ്റ് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, അസുഖം കൊണ്ട് വലയുന്നവർ, എന്തൊക്കെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളുണ്ടോ എല്ലാം ഒന്ന് ഉള്ളിലേക്ക് കൊണ്ടുവന്ന് നല്ല റാഹത്തോടുകൂടി നിങ്ങളൊരു കുപ്പി വെള്ളവുമായി നമ്മുടെ മജ്ലിസിൽ പങ്കെടുത്തോളി. അള്ളാഹുവിൻ്റെ മഹാന്മാരുടെ കറാമത്തോടുകൂടി നമ്മുടെ മജ്ലിസിൽ നല്ല ഫലം കിട്ടും ഇൻഷാ അള്ളാഹ്. ഒരുപാട് ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്കും അത് കിട്ടട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യും ഇൻഷാ അള്ളാഹ്. പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് അറിയിച്ചോളൂ, ഞാൻ പ്രത്യേകം ദുആ ചെയ്യും ഇൻഷാ അള്ളാഹ്. അപ്പോൾ മജ്ലിസ് ആരും മറക്കണ്ട. നമ്മുടെ മജ്ലിസ് ഇന്നാണെന്നുള്ള വിവരം അറിയാത്തവരെ നിങ്ങൾ അറിയിച്ചു കൊടുക്കുക, സ്റ്റാറ്റസ് ഇടുക ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. മജ്ലിസിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്നവരും പങ്കെടുത്തവർക്കൊക്കെ എന്തൊക്കെ ഉദ്ദേശങ്ങളാണ് അള്ളാഹു അതൊക്കെ മാറ്റി കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.